വടക്കാഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. ഓഗസ്റ്റ് 29, 30 തീയതികളിലായി നടക്കുന്ന സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരി നിയോജക മണ്ഡലം എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി നിർവഹിച്ചു. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർമാൻ പി.എൻ. സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പ്രശസ്ത സിനിമാ സീരിയൽ താരവും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ നിയാസ് ബക്കർ മുഖ്യാതിഥിയായി. ചടങ്ങിൽ പിടിഎ എക്സിക്യൂട്ടീവ് അംഗവും കൌൺസിലറുമായ എ.കെ വിജീഷ്, higher secondary principal Sunitha John, VHSE principal Smitha Sankaranarayanan, high school headmistress A.M. Seema, PTA president C R Nishad, SMC chairman K V Vatsalakumar, MPTA president Sajini Jipson, OSA president A K Satheesh Kumar, secretary Hamza M Ali, common staff secretary A V sati, high school വിഭാഗം സ്റ്റാഫ് സെക്രട്ടറി കെ.സി. ശ്രീവത്സൻ, വിഎച്ച്എസ്ഇ വിഭാഗം സ്റ്റാഫ് സെക്രട്ടറി അനിത സ്വാമിനാഥൻ, കലോത്സവം കൺവീനർ സി.ആർ. പ്രകാശ്, കെ.എൻ. ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ആരാണ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ ബാലുവിനെ പഠിപ്പിക്കണ എന്താണ്? അല്ല, ബാലുവിനെ പഠിപ്പിക്കണ, മിമിക്രി പഠിപ്പിക്കണ മാഷ. മിമിക്രിയാ? ഇത് കേട്ടപ്പോൾ തന്നെ പുള്ളിക്ക് ദേഷ്യം വന്നു. കാരണം ഇവന്റെ നേരം വെളുക്കുമ്പോൾ ഇവന്റെ പ്രാക്ടീസ് കക്കൂസ് എന്നൊക്കെ കേൾക്കേണ്ടത് തോന്നേ. കാക്ക കരയ, പശു കരയ, പട്ടി കുരയ്ക്കുക, ഇതൊക്കെ ആൾക്കാർ ഈ ചെക്കനെന്താണ് ഭ്രാന്താണെന്നൊക്കെ പറയാറുണ്ട് ഇത്ര എങ്ങനെ ഇവൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ. അപ്പോൾ മിമിക്രിയാ? മിമിക്രി അടിക്കണ മാഷാണ് നീ? ആഹാ, നീയാണ് ഈ ചെക്കനെ കാക്കയും പൂച്ചൊക്കെ കാട്ടി പഠിപ്പിക്കുന്നത് ഈ മാണിക്കനോട്. അല്ല, അത് ഓരോരോ കാര്യങ്ങൾ, എന്താ ചെയ്യുക? അപ്പൊ നെഞ്ചി മണി തന്നെയാണ്. ഞങ്ങള് അധ്യാപകരെന്നൊക്കെ പറഞ്ഞിട്ട് ചെന്ന് കേട്ടോ. എന്താ ഓരോരോ കാര്യങ്ങൾ. കല്യാണം കഴിച്ചാ നീ എന്ന് ചോദിച്ചു മാണിക്കനോട്. അപ്പൊ, ആ, കല്യാണം കഴിച്ചു. ഔ, ആ കുട്ടിയുടെ ഗതികേട് നോക്ക്, ആ കുട്ടിയുടെ ഗതികേട് നോക്കുന്നത്. അപ്പൊ തന്നെ മാണിക്കന്റെ പകുതി ജീവൻ പോയി. ശ്ശെ, എന്തൊരു കഷ്ടം നോക്കി, എന്താ ചെയ്യ, പോയാലോ എന്നൊക്കെ പറയണ്ടേ. ഇരിക്കെ ഇരിക്കെ, എന്താ പറയുന്നത്? കുട്ടികളുണ്ടാ? ആ, രണ്ട് മക്കളുണ്ട്. ഔ, എന്ത് മഹാപാപം ചെയ്ത കുട്ടികൾ ഇവനോട്. ഇതുകൂടി കഴിഞ്ഞപ്പോൾ മാണിക്കന് പിടിവിട്ടു. ഞാൻ മിമിക്രി മാത്രമല്ല, ഞാൻ ട്യൂട്ടോറിയൽ അധ്യാപകനാണ്. ഞാൻ ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട് കുട്ടികൾക്ക്. അതെ. ആ, അപ്പോഴത്തേക്ക് ഇവൻ വന്നു. അച്ചാച്ചാ, ഇതെന്റെ മാഷാണെന്ന്. ആ, മനസ്സിലായി, മനസ്സിലായി. എവിടെയാ പഠിപ്പിക്കുന്നത്? ഞാൻ ട്യൂട്ടോറിയൽ പഠിക്കുന്നത്. ആ, അതെ. കേക്കടാ, കേട്ട് പഠിക്ക്. അധ്യാപകനാണ്, അല്ലാണ്ട് നിന്റെ മാതിരി കാക്കയും പൂച്ചയും കാട്ടി നടക്കല്ല. അത് കേക്ക് നീ. എന്നാ പിന്നെ അങ്ങനെ ആയിട്ടോ. ആ, എന്ത് കിട്ടും വരുമാനം? എന്തെങ്കിലും കിട്ടുമോ നീ? ആ, കുഴപ്പമില്ല, മാസം ഒരു 10-25,000 രൂപ. എത്ര? 25,000 രൂപയൊക്കെ കിട്ടും, കുഴപ്പമില്ല. ഔ ഔ ഔ ഔ, ആ ഔ, ആ കുട്ടികളുടെ ഒരു ഭാഗ്യം നോക്ക്. അപ്പൊ തന്നെ തിരിഞ്ഞു പുള്ളി. അപ്പൊ ഇതൊക്കെയാണ് ശരിക്കും ഞാൻ ഈ സ്ലാങ് പിടിക്കാനുള്ളൊരു കാരണം. എനിക്ക് ഭയങ്കര കൗതുകം തോന്നിയൊരു കഥാപാത്രമാണത്. ഇതെന്റെ ഒരു അനുഭവമാണ്.